Welcome to United Central. ഈ ട്രാൻസ്ഫർ വിൻഡോയിലെ ഏറ്റവും ആക്റ്റീവ് ക്ലബ്ബ് എന്ന് പറയുന്നത് നമ്മുടെ യുണൈറ്റഡ് ആണ്. We are making moves. അപ്പോൾ ഇന്നലെ ഈ ര- ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ നമ്മൾ രണ്ട് ബിഡുകളാണ് സബ്മിറ്റ് ചെയ്ത്. ഒന്ന് ആക്സെപ്റ്റ് ചെയ്തു, ഒന്ന് റിജക്റ്റ് ചെയ്തു. അപ്പോൾ ആക്സെപ്റ്റ് ചെയ്യാതിരുന്ന ബിഡാണ് ആദ്യം വന്നത്. നമ്മൾ എവർട്ടൻ്റെ അടുത്ത് രണ്ടാമതും ഒരു ബിഡുമായിട്ട് ചെന്നു. നാൽപ്പത്തി അഞ്ച് മില്യൺ പ്ലസ് ആഡ് ഓൺസ് എന്നുള്ളൊരു ബിഡുമായിട്ട് ബ്രാൻഡ്വൈറ്റിന് വേണ്ടി ചെന്നു. അത് അവർ റിജക്റ്റ് ചെയ്തു. അപ്പോൾ അവർ പറയുന്നത് അവർക്ക് എഴുപത് മില്യൺ വേണമെന്നൊക്കെയാണ്. ഓക്കെ, ശരി, എങ്കിൽ പിന്നെ നമുക്ക് വേറൊരു ബിഡ് വെച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളതിന് ശേഷം ഇന്ന് പോയിട്ട് Leny യോറോയ്ക്ക് വേണ്ടി ബിഡ് വെച്ചു ലില്ലിൻ്റെ അടുത്ത്. അവരത് ആക്സെപ്റ്റ് ചെയ്തു. പക്ഷേ വരുന്ന വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലെയറിന് പ്രയോറിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ആണ്, അങ്ങനെ കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. ഓഫ് കോഴ്സ് ഇപ്പോൾ നിലവിലെ സിറ്റുവേഷൻ അനുസരിച്ച് റയലാണോ Man United ആണോ ബെറ്റർ ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും റയൽ മാഡ്രിഡ് തന്നെയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പ്രത്യേകിച്ച് ഡിനൈ ചെയ്യാനൊന്നുമില്ല. പക്ഷെ നമുക്കുള്ളൊരു അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നാലഞ്ച് കൊല്ലം ഇവിടെ നിന്നാലും പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. നമ്മുടെ ക്ലബ്ബിൽ സ്റ്റാർട്ടർ ആകാൻ പറ്റും. ഇപ്പോൾ റയലിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും അവിടെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടാവും. റൂഡിഗർ ഉണ്ട്, മിലിറ്റാവോ ഉണ്ട്, അലാബ ഉണ്ട്, അങ്ങനെ പ്ലേയേഴ്സൊക്കെ ഉണ്ട്. പിന്നെ നാച്ചോ പോയി, ആ ഗ്യാപ്പിലേക്ക് വേണമെങ്കിലും ആ, ഇവർക്ക് പറയുന്ന പോലെ സൈൻ ചെയ്യാം. ഇപ്പം എന്തായാലും നമ്മൾ വച്ച ബിഡ് ആണ് ലില്ലെ ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. റയൽ വെച്ചിട്ടുള്ളത് ഏതാണ്ട് പതിനേഴ് മില്യൻ്റെ ബിഡ്, അങ്ങനെ എന്തോ കുറഞ്ഞ ബിഡാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി പ്ലെയറിൻ്റെ ചോയ്സാണെന്നാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും രീതിയിൽ പെഴ്സ്യൂ ചെയ്യുകയാണ്, റയൽ ഓഫർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സാലറി അങ്ങനെ കാര്യങ്ങളൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ഏജൻറ്റിന് കുറച്ച് കൂടുതൽ പൈസ കൊടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഇങ്ങോട്ടേക്ക് സ്വേ ചെയ്യാനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ അതാണ്. ഇപ്പോൾ പൊതുവേ റൊമാനോ ഒക്കെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ Real Madrid is absolutely calm എന്നുള്ള കാര്യമാണ്. കാരണം പ്ലെയർ ഗ്രീൻ ലൈറ്റ് കൊടുത്തിട്ടുള്ളത് അവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ പ്ലെയർ വരുന്നോ ഇല്ലയോ എന്നുള്ളതല്ല ഇതിനകത്തുള്ള കാര്യം. എന്ന് വെച്ചാൽ ഈ കാര്യത്തിന് ഞാനിപ്പോൾ പറയുക, ക്ലബ്ബ് ഒരു വലിയ ക്ലബിനെ പോലെ നമ്മൾ ആക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം നമ്മൾ മുൻ വർഷങ്ങളിലൊക്കെ നമ്മൾ ഡീലുകളൊക്കെ അറിയാം. നമ്മൾ മഗ്വയറിനെ സൈൻ ചെയ്യാൻ പോയത് നമ്മൾ രണ്ട് മൂന്ന് മാസത്തോളം ഈ പറയുന്ന പോലെ ലെസ്റ്ററിൻ്റെ അടുത്ത് നിന്ന് ആദ്യം അമ്പത് മില്യൺ വെച്ചു, പിന്നെ കുറച്ചുകൂടി കൂട്ടി വെച്ചു, അവസാനം അവർ ആവശ്യപ്പെട്ട തുക തന്നെ നമ്മൾ കൊടുക്കേണ്ടി വന്നു. അത് എല്ലായ്പ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പം എന്ന് പറയുന്ന പോലെ എവർട്ടൻ്റെ അടുത്ത് നമുക്ക് പയറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ലോക ഫുട്ബോളിലെ തന്നെ one of the best young prospect ആയിട്ടാണ് യോറോനെ കാണുന്നത്. അപ്പോൾ യോറോയ്ക്ക് വെറും അമ്പത് മില്യണ് താഴെയാണ് യോറോയ്ക്കുള്ളൂ. അല്ലെങ്കിൽ ബ്രാൻഡ്വൈന് എന്തിനാണ് ഇത്ര ഡിമാൻഡ് ഇടുന്നതെന്നുള്ള കാര്യം ചോദിക്കാം. അപ്പോൾ നമുക്ക് വേറെയും ഓപ്ഷൻസ് ഉണ്ട് എന്നുള്ളൊരു കാര്യം എവർട്ടണ് മുമ്പിൽ കാണിക്കാം, അതുപോലെ വേറെയും ക്ലബ്ബുകളുടെ മുമ്പിൽ നമുക്ക് കാണിക്കാം എന്നുള്ളതാണ്. നമ്മൾ ഒരേ സമയം മൾട്ടിപ്പിൾ ഡീലിന് വേണ്ടി ചെയ്യുന്നതൊക്കെ നമ്മൾ ഇതുവരെ മുമ്പ് ചെയ്ത് കാണാത്തൊരു പരിപാടിയാണ്. യോറോനെ കിട്ടാനുള്ള സാധ്യത കുറവാണ്, പക്ഷേ it's about sending a message. അപ്പോൾ എന്തായാലും ഇന്ന് വന്ന മറ്റൊരു വാർത്തയാണ് മാർസലിന് കാര്യമായിട്ട് മേസൺ ഗ്രീൻവുഡിൽ ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ അവരേതാണ്ട് മുപ്പത് മില്യൺ റേഞ്ചിലുള്ളൊരു തുകയാണ് പറയുന്നത്. അതുകൂടാതെ നമുക്കൊരു സെൽ ഓൺ ക്ലോസ് ഒക്കെ കിട്ടും എന്നുള്ള തരത്തിലാണ്. ഏതാണ്ട് forty to fifty percent sell on clause. അതായത് ഭാവിയിൽ ഇവൻ നൂറ് മില്യൺ പോയി കഴിഞ്ഞാൽ അമ്പത് മില്യൺ നമുക്ക് എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ക്ലോസ് ഒക്കെ വെച്ചിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ ഈ ഒരു ഡീലിനെതിരെ മാർസൽ ഫാൻസൊക്കെ രംഗത്ത് വന്നിട്ടുണ്ട്.
Not to Greenwood എന്നുള്ള തരത്തിലാണ് അവർ ഹാഷ്ടാഗൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കും വലിയ താല്പര്യമൊന്നുമില്ല എന്നുള്ളതാണ് ഈ ഒരു കാര്യത്തിലേക്ക് വരുമ്പോൾ ഉള്ളൊരു ഫാക്റ്റ് എന്ന് പറയാനുള്ളത്. അതുപോലെ ഇന്ന് വന്ന മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വാർത്തയാണ്, ഇപ്പോൾ നമ്മൾ ഇന്നലെ സെൻട്രൽ ഫോർവേഡിൻ്റെ കാര്യം പറഞ്ഞു, സിർക്സിയുടെ കാര്യം എന്ന് പറയുന്ന പോലെ നമ്മൾ വേറെയും സെൻട്രൽ ഫോർവേഡ് ഓപ്ഷൻസിനെ നോക്കുന്നുണ്ട് എന്നുള്ള തരത്തിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ മൂന്നാമതൊരു ഫോർവേഡ് സൈനിങ് കൂടി വരാൻ സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ വളരെ റിലയബിൾ ആയിട്ടുള്ള ലോറി വിറ്റ്വെൽ എന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് പറയുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് ഒന്നല്ലെങ്കിൽ ഇവാൻ ടോണി അല്ലെങ്കിൽ ഡൊമിനിക് കാൽവർട്ട് ലൂയിൻ എന്നുള്ള കാര്യമാണ് പറയുന്നത്. മൂന്ന് സെൻട്രൽ ഫോർവേഡിനെയൊക്കെ നമ്മൾ വയ്ക്കുമോ എന്നുള്ള കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെ എടുക്കണം എന്ന് അറിയില്ല. കാരണം ഇത് വന്നിരിക്കുന്നത് വളരെ റിലയബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നാണെന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇവരുടെ രണ്ടുപേരുടെയും കോൺട്രാക്റ്റ് ഒരു വർഷത്തേക്ക് മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊരു നാൽപ്പത് അമ്പത് റീജിയനിൽ ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ടോണിക്കും കാൽവർട്ട് ലൂയിനൊക്കെ വേണ്ടി തീർച്ചയായും ആഴ്സണലും വലിയ രീതിയിൽ ഇൻട്രസ്റ്റ് കാണിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് തോന്നുന്ന മറ്റൊരു കാര്യം. So what you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.